ഇവിടെ വരുന്ന ഒരവസ്ഥ വളരെ പരിതാപകരമായിരുന്നു. എനിക്ക് കൈ കുത്താതെ എനിക്ക് നടക്കാനോ അല്ലെങ്കിൽ നിൽക്കാനോ പറ്റില്ലായിരുന്നു. എൻ്റെ പേര് അഞ്ജു. എനിക്ക് കുറേ വർഷങ്ങളായിട്ട് എനിക്ക് ബാക്ക് പെയിൻ്റെ ഇഷ്യൂസ് ഉണ്ട്. ഞാൻ പല ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ട് ഇതിനു മുമ്പ്. അപ്പോൾ ഈ തവണ MRI എടുത്ത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് നട്ടെല്ലിൻ്റെ ഒരു തേയ്മാനത്തിൻ്റെ കാര്യം പറഞ്ഞത്. എവിടെ ചെയ്യാം അല്ലെങ്കിൽ എങ്ങനെയാണ് ഒരു ഫിസിയോ ഉള്ളതെന്ന് അന്വേഷിച്ച് വന്നപ്പോഴാണ് ഞാൻ മെഡ്ലാൻഡിൻ്റെ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് അറിഞ്ഞത്. മെഡ്ലാൻഡിൽ വന്നപ്പോൾ ഫിസിയോ ചെയ്യാമെന്നുള്ള രീതിയിലാണ് ഞാൻ വരുന്നത്. അപ്പോൾ ഇവിടെ ഒരു സ്പൈനൽ ഡീകംപ്രഷൻ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അപ്പോൾ ആ സ്പൈനൽ ഡീകംപ്രഷൻ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് പ്രോപ്പർ റെസ്റ്റ് വേണം, അതുകൊണ്ട് അഡ്മിറ്റ് ആയിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലതെന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ ഇവിടെ 18 ഡേയ്സ് ഇവിടെ ഉണ്ടായിരുന്നു. ഫിസിയോയും ആയുർവേദവും കൂടെ കമ്പൈൻ ചെയ്തിട്ട് ഞാൻ അങ്ങനെയാണ് ട്രീറ്റ്മെൻറ്റ് എടുത്തത്. എൻ്റെ പോസ്റ്റേഴ്സ് പോലും ശരിയായിരുന്നില്ല ഞാനിവിടെ വരുമ്പോൾ. അപ്പോൾ ഫിസിയോയിലെ തെറാപ്പിസ്റ്റുകൾ വളരെ ക്ലിയറായിട്ട് എൻ്റെ പോസ്റ്റർ എങ്ങനെയാണ് ഇരിക്കുന്നത്, അതിനുള്ള എക്സസൈസ്, രാവിലെ ഇപ്പം ഞാൻ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ആദ്യം എൻ്റെ എക്സസൈസും കാര്യങ്ങളും റുട്ടീൻ ആക്കിയിട്ടുണ്ട്. ഒരു വീക്കിലി ഞാനൊരു 2 തവണ വന്നിട്ട് ഞാൻ വീണ്ടും ഫിസിയോ ചെയ്യാറുണ്ട്. ഞാൻ ഹാപ്പിയാണ് അതിലുപരി, കാരണം എനിക്കിങ്ങനെ ഒരു പെയിൻ റിലീഫ് കിട്ടും എന്നുള്ളത് എനിക്ക് ഭയങ്കര ഒരു ആശ്വാസമായിരുന്നു.